إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. ولقد كرمنا بني آدم وحملناهم في البر والبحر ورزقناهم من الطيبات وفضلناهم وفضلناهم على كثير ممن خلقنا تفضيلا. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي.
ഏറ്റവും സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി സഹോദരങ്ങളെ, സഹോദരിമാരെ, സർവ്വലോകങ്ങളെയും സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന കാരുണ്യവാനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിൻ്റെ രഹസ്യ പരസ്യ മേഖലകളിലെല്ലാം കഴിവിൻ്റെ പരമാവധി സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കണമേ എന്ന് എന്നെയും നിങ്ങളെയും ഞാൻ ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ പേരിൽ ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിഷ്ടപ്പെടുന്ന യഥാർത്ഥ മുത്തഖീങ്ങളായി ജീവിക്കാനും അതേ ഈമാനും തഖ്വയും നിലനിർത്തി ഈ ലോകത്തോട് വിട പറയാനുമുള്ള മഹാസൗഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകി നമ്മെ എല്ലാവരെയും അവൻ അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ലക്ഷക്കണക്കിന് വരുന്ന ഹാജിമാർ അവരുടെ ഹജ്ജിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അറഫ സംഗമവും പൂർത്തിയാക്കി അതിൻ്റെ ബാക്കിയുള്ള കർമ്മങ്ങളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലും സാഹചര്യത്തിലുമാണ് നമ്മൾ ഈ ഒരു സുദിനത്തിൽ പരിശുദ്ധമായ അറഫ നോമ്പെടുത്ത് അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ സുന്നത്തിനെ പിൻപറ്റി ഇന്ന് ഈ ഭവനത്തിൽ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹു നമ്മുടെ നന്മകളെ ഏറ്റവും നല്ല രൂപത്തിൽ സ്വീകരിക്കുമാറാകട്ടെ. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ സ്വഹാബത്തിനെ മുമ്പിൽ നിർത്തി ആ അറഫ മൈതാനിയിൽ നിർവഹിച്ച ഒരു ഖുതുബയുണ്ട്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ ലോകത്തോട് വിട പറയുന്ന ഏറ്റവും അവസാന സമയത്ത് പ്രവാചകൻ ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ച ചില വിഷയങ്ങളായിരുന്നു ആ ഖുതുബയിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പകർന്നു നൽകിയത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ അറിയിച്ച ചില കാര്യങ്ങൾ വിശ്വാസികളെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മരിക്കുന്നത് വരെയും നമ്മളോടുള്ള ഏറ്റവും സുപ്രധാനമായ ചില ഉപദേശങ്ങളായിരുന്നു എന്നത് നാം ഉൾക്കൊള്ളണം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പ്രഭാഷണത്തിൽ പറഞ്ഞ ഏതാനും ചില കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഈ ലോകത്തോട് വിട പറയുന്നു എന്ന യാഥാർത്ഥ്യം സത്യവിശ്വാസികളായ ആളുകളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സംസാരിക്കുകയായിരുന്നു. അയ്യുഹന്നാസ് ഇസ്മഉ മിന്നി ഉബയ്യിനു ലക്കും ഫഇന്നി ലാ അദ്രി ലഅല്ലി ലാ അൽഖാകും ബഅദ ആമി ഹാദാ ഫീ മൗഖിഫി ഹാദാ. അല്ലയോ ജനങ്ങളെ, നിങ്ങൾ വളരെ ഗൗരവത്തോടുകൂടി ശ്രദ്ധിച്ചു കേൾക്കണേ. കാരണം ഇതാ ഈ വർഷത്തിന് ശേഷം അടുത്തൊരു ഹജ്ജ് ഇവിടെ സമാഗതമാകുമ്പോൾ ഇതുപോലെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ ബാക്കിയുണ്ടാകുമോ എന്ന് എനിക്കറിയാൻ സാധ്യമല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഖുതുബയിൽ സംസാരിച്ചു എന്നാണ്. മഹാനായ ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഹജ്ജിൻ്റെ കർമ്മങ്ങളെ ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളോട് സംസാരിച്ചപ്പോൾ യാ അയ്യുഹന്നാസ്, ജനങ്ങളെ എന്ന് വിളിച്ചുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു, ഖുദു അന്നി മനാസിക്കക്കും, നിങ്ങൾ ഈ ഹജ്ജിൻ്റെ കർമ്മങ്ങൾ എന്നിൽ നിന്ന് സ്വീകരിക്കണമേ. ഞാൻ ഏതുപോലെയാണോ ചെയ്യുന്നത് അത് കൃത്യമായി നോക്കി മനസ്സിലാക്കി അതുപോലെ നിങ്ങൾ ഹജ്ജിൻ്റെ കർമ്മങ്ങളെ സ്വീകരിക്കണം. കാരണം ഫഇന്നീ ലാ അദ്രി ലഅല്ലി ലാ അഹുജ്ജ ബഅദി ആമി ഹാദാ, ഈ ഒരു വർഷത്തിന് ശേഷം അടുത്തൊരു ഹജ്ജിൻ്റെ സമാഗതമാകുന്ന സമയത്ത് ഞാൻ നിങ്ങളുടെ കൂടെയുണ്ടാകുമോ എന്ന് എനിക്ക് പറയാൻ സാധ്യമല്ല എന്നാണ്. പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ ലോകത്തോട് വിട പറയുന്നു. പ്രവാചകനിതാ ഈ ഒരു സമയത്ത് ലോകത്ത് നിന്ന് യാത്രയാവുകയാണ് എന്ന് സ്വഹാബത്തിന് നൽകിയ സൂചനയായിരുന്നു യഥാർത്ഥത്തിൽ ആ ഖുതുബയുടെ തുടക്കമെന്ന് സ്വഹാബത്ത് രേഖപ്പെടുത്തുകയാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അസർ, സൂറത്തുൽ നസർ പാരായണം ചെയ്തുകൊണ്ട് സ്വഹാബത്തിനോട് ആ ആളുകൾ ഡിസ്കഷൻ ചെയ്യുമ്പോൾ, സ്വഹാബത്ത് പരസ്പരം ചർച്ച ചെയ്യുമ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താണ് ആ സൂറത്തിന്റെ ഉദ്ദേശം? അതെ, ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്, നിങ്ങൾക്കിതാ അള്ളാഹുവിൻ്റെ വിജയം വന്നെത്തിയിരിക്കുന്നു എന്നുള്ള ആയത്ത് കേട്ടപ്പോൾ പല ആളുകൾക്കും മനസ്സിലായില്ല. മഹാന്മാരായ ഇബ്നു ഉമർ റളിയല്ലാഹുവിനെ പോലെയുള്ള, ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിനെ പോലെയുള്ള ആളുകൾ പറഞ്ഞത് അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ വഫാത്തിത കടന്നു വരാൻ സമയമായിരിക്കുന്നു എന്നതാണ് ഈ സൂറത്ത് നമുക്ക് പഠിപ്പിച്ചു തരുന്നത് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ സ്വഹാബത്ത് അതിൽ നിന്ന് മനസ്സിലാക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ ഒരു ഖുതുബയിൽ പ്രവാചകൻ നമ്മളോട് പറയുന്നതും അതാണ്. നമ്മളും ജീവിതത്തിൽ മരണത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലുകൾ നമുക്ക് നൽകിക്കൊണ്ടേയിരിക്കണം. ഇന്നത്തെ ജുമുഅക്ക് ഇവിടെ ഹാജറുള്ള നമ്മെ സംബന്ധിച്ചിടത്തോളം അടുത്തൊരു ജുമുഅക്ക് വേണ്ടി ഇവിടെ ഒരുമിച്ച് കൂടുമ്പോൾ ആ കൂട്ടത്തിൽ നമ്മളുണ്ടാകുമോ എന്ന പേടി നമ്മുടെ ജീവിതത്തിൽ ഏത് സമയത്തും നിയളിച്ച് കാണണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്, അല്ലേ? കഴിഞ്ഞ ആ ഒരു അറഫ സംഗമത്തിൽ സാക്ഷിയായവർ, കഴിഞ്ഞ ബലിപെരുന്നാളിൻ്റെ സുദിനത്തിൽ നമ്മുടെ കൂടെയുണ്ടായിരുന്നവർ എത്രയാളുകളാണ് ഇന്ന് നമ്മളോട് വിട ചോദിച്ച് ഈ സന്ദർഭത്തിൽ നമ്മുടെ കൂടെയില്ലാതെ അവരുടെ ഖബറിൽ, അവരുടെ ബർസഖിയായ ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നത് എന്നത് വളരെ ഗൗരവത്തോടുകൂടി നാം ആലോചിക്കേണ്ട വിഷയമാണ്. അതുകൊണ്ട് പ്രവാചകൻ നമ്മെ ഓർമ്മപ്പെടുത്തിയത് മരണം നമ്മുടെ കൂടെയുണ്ട്.
ഏത് സമയത്തും ആ മരണം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. അത് കടന്നു വരുന്നതിന് പ്രായം തടസ്സമല്ല, സമയം തടസ്സമല്ല, ജീവിതത്തിൻ്റെ യാതൊരു കാര്യവും അതിൻ്റെ മുമ്പിൽ തടസ്സമായി നിൽക്കുകയില്ല എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. രണ്ടാമതായി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മൈതാനിയിൽ കൂടിയ ജനലക്ഷങ്ങളോട് പ്രവാചകൻ പറഞ്ഞത് മറ്റൊരു സന്ദേശമാണ്. വലഖദ് കറംനാ ബനി ആദമ വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹരി വറസഖ്നാഹും മിനത്ത് ത്വയ്യിബാതി വഫളൽനാഹും അലാ കസീരിൻ മിമ്മൻ ഖലഖ്നാ തഫ്ലീല. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞല്ലോ, മനുഷ്യരെ, നിങ്ങളെ ഞാനിതാ ആദരിച്ചിരിക്കുന്നു. ലോകത്തുള്ള മറ്റേതെല്ലാം സൃഷ്ടികളുണ്ടോ ആ സൃഷ്ടികളെക്കാളെല്ലാം വലിയ ആദരവ് നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. നിങ്ങൾ കടലിലൂടെ സഞ്ചരിക്കുന്നു, അതുപോലെ തന്നെ നിങ്ങൾ കടലിലൂടെയും കരയിലൂടെയും സഞ്ചരിക്കുന്നു. അത്തരത്തിലുള്ള സംവിധാനങ്ങൾ നിങ്ങൾക്ക് മാത്രമാക്കി ഞാൻ നൽകിയിരിക്കുന്നു. നിങ്ങൾക്ക് ആകാശത്തു നിന്നും നല്ല ഭൂമിയിൽ നിന്നുമുള്ള ത്വയ്യിബായ ഭക്ഷണങ്ങൾ ഞാൻ നിങ്ങൾക്കൊരുക്കി തന്നിരിക്കുന്നു. ഇങ്ങനെ ജീവിതത്തിൽ മറ്റൊരു സൃഷ്ടിയോടും കാണിക്കാത്ത ആദരവ് ഞാൻ നിങ്ങൾക്ക് നൽകി എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് പ്രവാചകൻ ഒന്നുകൂടി ആണയിട്ട് ആ ഒരു ഖുതുബയിൽ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, അല്ലേ? അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ സ്വഹാബത്തിനോട് പ്രവാചകൻ ചില ചോദ്യങ്ങൾ ആ ഒരു സന്ദർഭത്തിൽ ചോദിക്കുന്നുണ്ട്. സ്വഹാബത്തെ, നിങ്ങൾക്കറിയുമോ അയ്യു ബലദിൻ ഹാദാ, ഈ രാജ്യം അത് ഏതാണ് എന്ന്, ഈ നാട് ഏതാണ് എന്ന് നിങ്ങൾക്കറിയുമോ? സ്വഹാബത്ത് പറഞ്ഞു, നബിയെ, ഇത് പവിത്രമായ മക്കയല്ലേ. പ്രവാചകൻ ചോദിക്കുന്നുണ്ട്, അയ്യു യൗമിൻ ഹാദാ, ഈ ദിവസം ഏതാണെന്ന് നിങ്ങൾക്കറിയുമോ? പ്രവാചകന്റെ സ്വഹാബത്ത് പറഞ്ഞു, നബിയെ, ഇത് യൗമുൻ നഹറല്ലേ. സ്വഹാബത്തിനോട് വീണ്ടും പ്രവാചകൻ ചോദിക്കുന്നുണ്ട്, എങ്കിൽ നിങ്ങൾക്ക് അറിയുമോ സ്വഹാബ, നിങ്ങൾ ഈ നിലകൊള്ളുന്ന നാടിനെപ്പോലെ, നിങ്ങൾ ഈ നിലനിൽക്കുന്ന ദിവസത്തെപ്പോലെ, നിങ്ങൾ ഈ നിലനിൽക്കുന്ന മാസത്തെപ്പോലെ നിങ്ങളുടെ ജീവിതത്തിൽ പവിത്രമായ മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അത് നിങ്ങളുടെ അഭിമാനമാണ്, അത് നിങ്ങളുടെ രക്തമാണ്, അത് നിങ്ങളുടെ സമ്പത്താണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സ്വഹാബ, ജീവിതത്തിൽ ഒരിക്കൽ പോലും മറ്റൊരാളുടെ സമ്പത്ത് അന്യായമായി നിങ്ങൾ കൊള്ളയടിക്കരുത്. മറ്റൊരുത്തൻ്റെ അഭിമാനത്തെ അന്യായമായി നിങ്ങൾ ജീവിതത്തിൽ പിച്ചിച്ചിന്തരുത്. മറ്റൊരുത്തൻ്റെ രക്തത്തെ അവൻ്റെ ജീവിതത്തിൽ നിന്ന് അന്യായമായി ഒരിക്കലും ഇറ്റി വീഴാനുള്ള സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. ഈ നാടെത്രമേൽ പവിത്രമാണോ, ഈ ദിവസം എത്രമേൽ പവിത്രമാണോ, ഈ രാജ്യം എത്രമേൽ പവിത്രമാണോ, ഈ കഅബാലയം എത്രമേൽ പവിത്രമാണോ, അതുപോലെ പവിത്രമാണ് മറ്റൊരാളുടെ സമ്പത്തും മറ്റൊരാളുടെ അഭിമാനവും മറ്റൊരാളുടെ രക്തവുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത സന്ദേശം സ്വഹാബത്തിനെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. പക്ഷേ പ്രിയപ്പെട്ടവരെ, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകൻ പഠിപ്പിച്ച ആ അധ്യയനങ്ങൾ ഇന്ന് ലോകത്ത് എത്രയോ അധികം ജീവിതത്തിൽ നിന്ന് വലിച്ചെറിഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ഒരു സാഹചര്യമാണ് മുസ്ലിം സമൂഹത്തിൽ പോലും കടന്നു വരുന്നത്, അല്ലേ? നിസാരമായ കാര്യങ്ങളുടെ പേരിൽ സ്വന്തം സഹോദരന്റെ രക്തം ചിന്താൻ യാതൊരു മടിയുമില്ലാത്ത കാലഘട്ടത്തിൽ പ്രവാചകന്റെ ഈ ഖുതുബക്ക് വലിയ സ്വാധീനമുണ്ട് എന്ന് നാം തിരിച്ചറിയണം. ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക്, ലാഭങ്ങൾക്ക് വേണ്ടി മറ്റൊരുത്തന്റെ സമ്പത്ത് അന്യായമായി ജീവിതത്തിൽ തട്ടിയെടുക്കുന്നവൻ അവൻ മുസ്ലിമല്ല. മുസ്ലിമായൊരുത്തൻ ജീവിതത്തിൽ അതുപോലെ പ്രവർത്തിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഇങ്ങനെ പ്രവാചകൻ മാനുഷികമായ മൂല്യങ്ങളെക്കുറിച്ച് ആ ഖുതുബയിൽ ഉത്ബോധനം നടത്തിയതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ പ്രവാചകൻ പറഞ്ഞു, ജാഹിലിയ്യത്തിന്റെ തിന്മകൾ സ്വഹാബത്തെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾ വലിച്ചെറിയണം. നിങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിൻ്റെ മുമ്പ് ഒരുപാട് തിന്മകൾ പേറിയവരായിട്ടാണ് ഈ ലോകത്ത് നിങ്ങൾ ജീവിച്ചത്. എന്നാൽ ഇസ്ലാം എന്ന് പറയുന്ന സുന്ദരമായ മതത്തിലേക്ക്, ആദർശത്തിലേക്ക് കടന്നു വന്നതോടുകൂടി നിങ്ങൾ പരിശുദ്ധിയുടെ അടയാളങ്ങളാണ്. അതുകൊണ്ട് ഇസ്ലാം നിരോധിച്ച, അള്ളാഹു ഹറാമാക്കിയ ഒരു കാര്യവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പാടില്ല. അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞല്ലോ, പരിശുദ്ധ ഖുർആൻ ഓതി പഠിപ്പിച്ചല്ലോ, യംഹഖുല്ലാഹു റിബാ വയുർബിയ സ്വദഖാത്ത്. അതേ, അള്ളാഹു സുബ്ഹാനഹു വ തആല ദാനധർമ്മങ്ങളെ പോഷിപ്പിച്ചിരിക്കുകയും അതുപോലെ തന്നെ പലിശയെ അള്ളാഹു ക്ഷയിപ്പിച്ചിരിക്കുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും പലിശയുമായി നിങ്ങൾ ബന്ധപ്പെട്ടു പോകരുത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞു, ആ പലിശയുടെ കൂട്ടത്തിൽ ഞാൻ ഒന്നാമതായി ഇല്ലാതാക്കുന്നത് വഇന്ന റിബാ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബി മൗളൂഉൻ കുല്ലുഹു, എൻ്റെ പിതൃവ്യനായ അബ്ദുല്ലാഹിബിൻ അബ്ബാസിന് കിട്ടാനുള്ള മുഴുവൻ പലിശയും ഞാനിതാ ഇവിടെ ഇല്ലാതാക്കിയിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ പ്രഖ്യാപിക്കുകയാണ്. പക്ഷേ പ്രിയപ്പെട്ടവരെ, ലക്ഷക്കണക്കിന് വരുന്ന സ്വഹാബത്തിനെ സാക്ഷി നിർത്തി അള്ളാഹുവിൻ്റെ പ്രവാചകൻ അവസാനത്തെ വസിയ്യത്തായി, അവസാനത്തെ ഉപദേശമായി ലോകത്തോട് പഠിപ്പിച്ച ഉപദേശത്തെ ജീവിതത്തിൽ സ്വീകരിക്കുന്നിടത്ത് നമ്മളെവിടെയാണ് എന്ന് വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ ആലോചിക്കണം, അല്ലേ? ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി, വീടിന് വേണ്ടി, വാഹനത്തിന് വേണ്ടി, വിദ്യാഭ്യാസത്തിന് വേണ്ടി അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഹറാമാക്കിയ ആ പലിശയുമായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത് എങ്കിൽ ഈ പള്ളിയിൽ വന്നിരിക്കാൻ, അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ അനുയായികളാണെന്ന് പറയാൻ, യഥാർത്ഥ വിശ്വാസികളാണെന്ന് പറയാൻ നമുക്കെന്തർഹതയുണ്ട് എന്ന് വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ ആലോചിക്കേണ്ടതാണ്. ബാപ്പ മരിക്കുന്ന സമയത്ത് ബാപ്പ മകൻ അടുത്ത് വിളിച്ച്, മോനെ, ബാപ്പ ഈ ലോകത്തോട് വിട പറയുകയാണ്, ഈ കാര്യം എൻ്റെ മോൻ ശ്രദ്ധിക്കണേ എന്ന് പറഞ്ഞാൽ ആ വസിയ്യത്ത് ഒരു മകൻ എത്ര ഗൗരവത്തോടു കൂടിയാണ് ജീവിതത്തിൽ കാണുക. എന്നാൽ അതിനേക്കാൾ നമ്മുടെ കരളിൻ്റെ കഷ്ണമായ നമ്മുടെ ബാപ്പയെക്കാളും നമ്മുടെ ഉമ്മയെക്കാളും ലോകത്ത് നമ്മൾ സ്നേഹിക്കുന്ന പ്രവാചകൻ ലോകത്തോട് വിട പറയുമ്പോൾ അവസാനമായി നമ്മളോട് പറഞ്ഞത്, പലിശയുമായി നിങ്ങൾ ബന്ധപ്പെടരുതേ, പലിശയെ നിങ്ങൾ തൊട്ടുപോകരുതേ എന്ന് പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചപ്പോൾ ആ ഉപദേശത്തിന് ജീവിതത്തിൽ നമ്മൾ എന്ത് വില കൊടുത്തു എന്ന് വളരെ ഗൗരവത്തോടെ തോടുകൂടി പ്രിയപ്പെട്ടവരെ നമ്മൾ ആലോചിക്കണം. പ്രവാചകന്റെ വസിയ്യത്താണ്, പ്രവാചകൻ ലോകത്ത് നമ്മെ ഓർമ്മപ്പെടുത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യാപനങ്ങളാണ്. അതുകൊണ്ട് അതിനെ ജീവിതത്തിൽ സ്വീകരിക്കാൻ നമുക്ക് സാധിച്ചോ എന്ന് ഗൗരവത്തോടുകൂടി നാം ആലോചിക്കുക. അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞല്ലോ, ഇജ്തനിബു അസ്സബ്അൽ മൂബിഖാത്ത്, നിങ്ങൾ ദുർനാശകാരികളായ വിനാശകാരികളായ ഏഴ് കാര്യങ്ങളെ, ഏഴ് തിന്മകളെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾ മാറ്റി നിർത്തണേ. അള്ളാഹുവിൻ്റെ പ്രവാചകനോട് സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാ വമാഹുന്ന, ഏതൊക്കെയാണ് പ്രവാചകരെ ആ ഏഴ് തിന്മകൾ? അള്ളാഹു റസൂൽ എണ്ണിപ്പഠിപ്പിക്കുകയാണ്. ഒന്ന്, അശ്ശിർക്കു ബില്ലാ, അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്. ലോകത്തെ ഏറ്റവും വലിയ അക്രമമെന്ന് പറയുന്നത്, ലോകത്തെ ഏറ്റവും വലിയ തിന്മയെന്ന് പറയുന്നത് അത് റബ്ബിനെ പങ്കു ചേർക്കലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. വസ്സിഹർ, രണ്ടാമത്തത് മാരണം ചെയ്യലാണ്. അതുപോലെ തന്നെ വഖത്ലുൻ നഫ്സില്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ഹറാമാക്കിയ മാർഗത്തിലൂടെ ഒരാളെ കൊലപ്പെടുത്തുന്നതാണ്. വഅക്ലുർ റിബാ, പലിശ തിന്നലാണ്, പലിശ ഭുജിക്കലാണ്. വാക്ലു മാലിൽ യതീം വഖദ്ഫുൽ മുഹ്സനാത്തിൽ മുഅ്മിനാത്തിൽ ഗാഫിലാത്ത്, അതുപോലെ തന്നെ യതീമിന്റെ ധനത്തെ അന്യായമായി ഭക്ഷിക്കലും സന്മാർഗത്തിലൂടെ ജീവിക്കുന്ന മുഹ്സനാത്തായ മുഅ്മിനാത്തായ ഒരു പെണ്ണിനെക്കുറിച്ച് അപവാദം പറയലുമാണ് ആ തിന്മകൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ അതൊക്കെയും അക്ബറുൽ കബായിർ, വൻ പാപങ്ങളെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണിപ്പഠിപ്പിച്ച തിന്മകളാണ്. അത് നമ്മുടെ ജീവിതത്തിൽ ഇല്ല എന്നുറപ്പ് വരുത്തിയിട്ടാകണം നമ്മുടെ ജീവിതത്തെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, അല്ലേ? ഇന്നത്തെ ദിവസം നമ്മളെടുത്ത അറഫ നോമ്പ്, അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞത് നമ്മുടെ ജീവിതത്തിൽ യുകഫിറു സനത്തൽ മാലിയ വൽ ബാഖിയ, വരാനിരിക്കുന്നതും കഴിഞ്ഞു പോയതുമായ ഒരു വർഷത്തെ പാപങ്ങൾ അള്ളാഹു നമുക്ക് പുറത്തു തരുന്ന ഒരു നോമ്പാണ് നമ്മൾ സ്വീകരിച്ചത്. പക്ഷേ ആ നോമ്പും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിർവഹിക്കുമ്പോൾ ഇത്തരത്തിലുള്ള വൻ പാപങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാൽ ആ നോമ്പ് കൊണ്ടും അത് പൊറുക്കപ്പെടുകയില്ല. ചെറിയ ദോഷങ്ങളാണ്, ചെറിയ തിന്മകളാണ് അതുകൊണ്ട് പൊറുക്കപ്പെടുക എന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് വൻപാപങ്ങളായി പഠിപ്പിച്ച പലിശ പോലെയുള്ള, വ്യഭിചാരം പോലെയുള്ള അത്തരത്തിലുള്ള തിന്മകളിലേക്ക് നമ്മൾ പോകുന്നില്ല എന്ന ഉറപ്പുവരുത്തൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. അവസാനമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ഖുതുബയിൽ ഓർമ്മപ്പെടുത്തിയൊരു വിഷയം, അത് സ്ത്രീകളുടെ വിഷയമാണ്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, നിങ്ങളുടെ സ്ത്രീകൾ അവർ നിങ്ങളുടെ അമാനത്തുകളാണ്, അവരെ നിങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിച്ചതാണ്. അതുകൊണ്ട് അവരോട് മാന്യമായി പെരുമാറണം, അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കണം, അവരെ പ്രയാസപ്പെടുത്തരുത്. അവർക്ക് ജീവിതത്തിൽ പ്രയാസകരമുണ്ടാക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകരുത്.
ആയിഷ റളിയല്ലാഹു തആല പറഞ്ഞല്ലോ, ഇന്നമാ ഹുന്ന ശഖായിഖുർ റിജാൽ, തീർച്ചയായും പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ അവർ പുരുഷന്മാരുടെ ഒരു ഭാഗമാണ്. അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ പുരുഷന്മാരെ പോലെ തന്നെ അവകാശങ്ങളുള്ള ഒരു വിഭാഗമാണ് സ്ത്രീകളെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരെ ഉപദ്രവിക്കുന്ന, അവരോട് ജീവിതത്തിൽ മോശമായി പെരുമാറുന്നവരെ അള്ളാഹു പരിഗണിക്കുകയില്ല. അള്ളാഹു റസൂൽ പറഞ്ഞു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫലാ യുഅ്ദി ജാറഹു. ആരെങ്കിലും അള്ളാഹുവിനെയും പരലോകത്തെയും ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നവനാണോ എങ്കിൽ അവൻ അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ അയൽവാസിയെ ഉപദ്രവിക്കാൻ പാടില്ല. രണ്ടാമത് പ്രവാചകൻ പറഞ്ഞു, വസ്തൗസൗ ബിന്നിസായി ഖൈറ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ സ്ത്രീകളോട് മാന്യമായി പെരുമാറണം. ഖിയാറുക്കും ഖിയാറുക്കും ലിനിസായിക്കും, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മാന്യന്മാരാണെന്ന് നിങ്ങൾക്ക് വിലയിരുത്താൻ പ്രവാചകൻ പഠിപ്പിച്ചു തരുന്ന മാർഗം, ലോകത്ത് ഏറ്റവും നല്ല വ്യക്തിയാരാ? അവൻ തൻ്റെ ഭാര്യമാരോട്, അവൻ തൻ്റെ ഇണകളോട് നല്ല രൂപത്തിൽ പെരുമാറുന്നവനാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ തുടങ്ങി ധാരാളം വിഷയങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഖുതുബയിലൂടെ ലോകത്തെ ഉത്ബോധിപ്പിക്കുകയാണ്. ഇതൊക്കെയും ചെറിയൊരു സമയത്തിൻ്റെ ഉള്ളിൽ നിന്ന് സൂചിപ്പിച്ചത് പ്രിയപ്പെട്ടവരെ, ഇതൊക്കെയും ഇന്ന് മാനുഷിക മൂല്യങ്ങൾക്ക് വിലയില്ലാത്ത, അതുപോലെ തന്നെ പ്രവാചകന്റെ അധ്യാപനങ്ങൾക്ക് ചെവി കൊടുക്കാത്ത ഒരാധുനിക കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ അള്ളാന്റെ റസൂല് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മളോട് വിട പറയുമ്പോൾ പ്രവാചകൻ പഠിപ്പിച്ച ചില കാര്യങ്ങൾ അത് ജീവിതത്തിൽ ഗൗരവത്തോടുകൂടി കാണാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണമെന്നതുകൊണ്ടാണ്. അങ്ങനെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പഠിപ്പിച്ച അധ്യാപനങ്ങൾക്ക് വില കൊടുത്ത് അതിനെ ജീവിതത്തിൽ സ്വീകരിച്ച് ആ പ്രവാചകന്റെ കൂടെ അള്ളാഹുവിൻ്റെ ഉന്നതമായ സ്വർഗത്തിൽ ഒന്നിച്ചിരിക്കാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം അത് പൂർത്തിയാകുക. അവിടെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ത്യാഗങ്ങൾക്ക് വിലയുണ്ടാകുക എന്ന് നാം ജീവിതത്തിൽ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ അള്ളാഹു റസൂലിനെ അനുസരിക്കുന്ന, ആ പ്രവാചകന്റെ ചര്യകൾ ജീവിതത്തിൽ പിൻപറ്റുന്ന, മരിക്കുന്നതുവരെയും പ്രവാചകൻ പഠിപ്പിച്ച സിറാത്തുൽ മുസ്തഖീമിലൂടെ മുന്നോട്ട് പോകുന്ന വിശ്വാസികളിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെയും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്.
അള്ളാഹുവിൻ്റെ വലിയ തൗഫീഖുണ്ടെങ്കിൽ ഇന്നത്തെ ഒരു ദിവസം പൂർത്തിയായാൽ ഇൻഷാ അള്ളാഹ് വിശ്വാസികളായ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷകരമായ ഈദിൻ്റെ സുദിനത്തിലേക്കാണ് നമ്മൾ ഓരോരുത്തരും പ്രവേശിക്കാനിരിക്കുന്നത്. ഈദുൽ അദ്ഹ അള്ളാഹു നമുക്ക് നൽകിയ ആഘോഷത്തിൻ്റെ ഏറ്റവും സുപ്രധാനമായ രണ്ട് ദിവസങ്ങളിലൊന്നാണ്. ആ ആഘോഷവും വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആരാധനയാണ് എന്നതിൽ യാതൊരുവിധ തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ആരാധനയുടെ ദിവസത്തിലും ഒരു വിശ്വാസി ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളും സുന്നത്തുകളായ കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, നമുക്കറിയുന്നതാണ്. പെരുന്നാൾ സുദിനത്തിൽ രാവിലെ ഏറ്റവും നന്നായി കുളിക്കുകയും ഉള്ളതിൽ നല്ല വസ്ത്രം ധരിക്കുകയും പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ സുഗന്ധമുപയോഗിക്കുകയും മുസല്ലയിലേക്ക് തക്ബീറുകൾ ഉരുവിട്ടുകൊണ്ട് നേരത്തെ എത്തിച്ചേരുകയും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ആ ഒരു ഈദിൻ്റെ ഖുതുബ ശ്രദ്ധിച്ച് ആ നമസ്കാരത്തിൽ പങ്കെടുത്ത് സ്വദഖകൾ വർദ്ധിപ്പിച്ച് ബന്ധങ്ങൾ പുതുക്കി അങ്ങനെ ജീവിതത്തിൽ ആ ഒരു സുദിനത്തെ ഏറ്റവും നല്ല രൂപത്തിൽ വിശ്വാസികൾ ആഘോഷിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ ആ സുന്നത്തുകളൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം ഒരു പെരുന്നാളിൻ്റെ സുദിനത്തിലൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ധാരാളം നന്മകൾ ചെയ്ത് ആ നന്മകളുടെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് പലപ്പോഴും മുസല്ലകളിലേക്ക് കടന്നു വരാറുള്ളത്. എന്നാൽ നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായി അള്ളാഹുവും റസൂലും പഠിപ്പിച്ച കാര്യങ്ങൾ അത് ജീവിതത്തിൽ അവിടെയും പാലിക്കുന്നിടത്ത് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കണമെന്ന് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ചും നമ്മുടെ വസ്ത്രധാരണത്തിൻ്റെ കാര്യം. വിശ്വാസികളായ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, അവരുടെ ഔറത്ത് മറയുന്ന രൂപത്തിൽ നെരിയാണിയുടെ മുകളിലായിട്ടാണ് ഒരു പുരുഷൻ അവൻ്റെ വസ്ത്രം കയറ്റിയുടുക്കേണ്ടത്. ഇസ്ബാൽ, നെരിയാണിക്ക് താഴെ വസ്ത്രം വലിച്ചിയേക്കുന്നത് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അവന് നരകത്തിൻ്റെ ശിക്ഷ ലഭിക്കാൻ കാരണമാകുന്നതാണ് എന്ന് അള്ളാഹു റസൂൽ പഠിപ്പിച്ചതാണ്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശരീരത്തിൻ്റെ മുഖവും മുൻകഴിയും ഒഴികെയുള്ള ബാക്കി എല്ലാ ഭാഗങ്ങളും പരിപൂർണമായും മറയുന്ന ഇസ്ലാമികമായ വസ്ത്രമായിരിക്കണം അവരും ജീവിതത്തിൽ സ്വീകരിക്കേണ്ടത്. പക്ഷേ കാലം മുന്നോട്ട് പോകുന്തോറും സമൂഹത്തിൻ്റെ ഭാഗമായി സമൂഹം എന്താണോ അനുകരിക്കുന്നത് അത് ഞാനും ചെയ്യുമെന്ന ആ ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് പലപ്പോഴും അത്തരം കാര്യങ്ങൾ സ്വീകരിക്കാറുള്ളത്. പ്രിയപ്പെട്ടവരെ, വസ്ത്രം ധരിക്കുന്നത് പോലും ഇബാദത്താണ് എന്ന് പഠിപ്പിച്ച മതത്തിൻ്റെ അനുയായികളാണ് നമ്മൾ. അതുകൊണ്ട് അവിടെ നമ്മുടെ ചോയ്സ് അല്ല, അവിടെയും റബ്ബിൻ്റെ ചോയ്സാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ടത്. അതുകൊണ്ട് വസ്ത്രധാരണത്തിൻ്റെ കാര്യത്തിൽ പ്രത്യേകമായി ശ്രദ്ധിക്കണമെന്ന് ഈ ഒരു സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാ നമ്മുടെ പെരുന്നാൾ നമസ്കാരം നാളെ കൃത്യം ഏഴ് മണിക്ക് നമ്മുടെ പള്ളിയുടെ തൊട്ടു മുമ്പിലുള്ള ആ ഒരു ഈദ്ഗാഹിൽ വെച്ചാണ് നിർവഹിക്കുന്നത്. എല്ലാവരും കൃത്യസമയത്ത് തന്നെ എത്തിച്ചേരണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കാലാവസ്ഥ പ്രതികൂലമാകുന്ന സാഹചര്യമാണെങ്കിൽ ഇൻഷാ അല്ലാ ഒരു ഏഴേ കാലോടുകൂടി നമ്മുടെ പള്ളിയിൽ വെച്ചായിരിക്കും നമ്മുടെ നമസ്കാരം ഉണ്ടായിരിക്കുക. എല്ലാവരും ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ച് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവനിഷ്ടപ്പെടുന്ന രൂപത്തിൽ എല്ലാ നന്മകളുടെയും ഭാഗമാകാൻ പരിശ്രമിക്കുക. അള്ളാഹു എല്ലാ നന്മകൾക്കും നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും സംഭവിച്ചു പോയ തിന്മകൾ അള്ളാഹു നമ്മളിൽ നിന്ന് വിട്ടുപുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. ഈ പരിശുദ്ധമായ ദുൽഹിജ്ജയുടെ ദിവ ദിവസങ്ങളിൽ നമ്മൾ ചെയ്ത എല്ലാ ഇബാദത്തുകളും അള്ളാഹു സ്വാലിഹായ കർമ്മങ്ങളായി നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി നമ്മുടെ നാടുകളിൽ നിന്ന് കുടുംബങ്ങളിൽ നിന്ന് പുറപ്പെട്ടു പോയവർ അള്ളാഹു മഖബൂലും മബ്റൂറുമായ ഹജ്ജ് കർമ്മം പൂർത്തിയാക്കാൻ അവർക്കൊക്കെയും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ ഒരു കർമ്മത്തിന് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഭാഗ്യം ലഭിക്കുന്നവരിൽ അള്ളാഹു നാം എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ നിന്ന് സംഭവിച്ചു പോയ അബദ്ധങ്ങൾ അള്ളാഹു നമുക്കെല്ലാവർക്കും വിട്ടുപുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. മാരകമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന ധാരാളം ആളുകൾ നമ്മുടെയൊക്കെ കുടുംബത്തിലും പരിചയത്തിലുമുണ്ട്. അള്ളാഹു അവരുടെ രോഗങ്ങൾക്ക് പരിപൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അത്തരം മാറാ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അല്ലഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ വഅജിർ വാലിദൈനാ മിനൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമുൻ അലൽ മുർസലീൻ.